ഒന്ന് പോടാ. ഉം. പിന്നെ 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 വേണ്ട കേട്ടാ, നീ എന്തൊക്കെയാ പറയുന്നെന്ന് എനിക്കറിയാം. ദേ ഞാൻ നിന്റെ ചേച്ചിയുടെ പ്രായാട്ടാ. ഉം. ഏയ് ഇല്ലില്ല, ഞാനൊന്നും വീഡിയോ കോൾ വരില്ല. പിന്നെ ഞാൻ നല്ല വീഡിയോ കോൾ വന്നത് അന്നേരം. പിന്നെ പിന്നെ ആദ്യം അങ്ങനെയൊക്കെ പറയും, പിന്നെ വീഡിയോ കോള് വന്നാ എന്താ ഉണ്ടാവുകയെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. ഉം. ശോ, വേണ്ട വേണ്ട, ആ നേരത്തെ ചേട്ടനോടുണ്ടാവും. വേണ്ടാന്നേ. ഷോ, ചെക്കന്റെ ഒരു കാര്യം. ഉം. ഇല്ല. എന്ത്? അയ്യടാ, അതൊന്നും പറഞ്ഞുതരാൻ പറ്റില്ല. ആ എനിക്ക് പേടിയാ. അയ്യടാ, അങ്ങേരെങ്ങാനും കണ്ടാലേ ഞാൻ പെട്ടുപോവും. ആ ഞാനയക്കൂലാട്ടാ. ആ തെറ്റിക്കോ, എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഞാൻ എൻ്റെ ഫോട്ടോസൊന്നും അയക്കില്ല. അശ്ശേ. ആ പിന്നെ പോടത്, മതി മതി. ഏ ഉം, ഉം, ഉം. ശരി. അയ്യോ ഇന്ന് വരണ്ട, 2 ദിവസം കഴിഞ്ഞ് വന്നാ മതി. ഞാനൊന്ന് പ്രിപ്പയർ ആവട്ടെ. ഉം. ശരി ശരി, ഓക്കെ ഓക്കെ, ബൈ. വേണ്ട വേണ്ട വേണ്ട, വൈകുന്നേരം വിളിക്കണ്ട, ഞാനേ അങ്ങോട്ട് വിളിക്കാം. ഈ ചെക്കൻ്റെ ഒരു കാര്യം. ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നോ?
ഉം.
ഞാൻ തുണികളൊക്കെ ഒന്ന് മടക്കിയേക്കാൻ പോയതായിരുന്നു.
ഉം.
പോയ കാര്യം എന്തായി?
ശരിയായി.
ചായ വെള്ളം എന്തെങ്കിലും വേണോ?
ഒന്നും വേണ്ട.
ചേട്ടൻ കുറേ നേരമായോ വന്നിട്ട്?
കുറെ നേരമായി. അതേ, ആരാവൻ?
ഇത്
ആരാണ് നിന്റെ ആ കാമുകൻ?
വൈശാഖ്.
ആ, ഇനി ഒന്നും മറക്കൊന്നും വേണ്ട, മനസ്സിലായി? എടി, എങ്ങനെ എടി എന്നെയും കുട്ടികളെയും മറന്നിട്ട് നിനക്കിത് കഴിഞ്ഞു? നീ ഒരു ഭാര്യയല്ലേ? ഒരു നിമിഷം കൊണ്ട് എല്ലാം കൊണ്ട് മറന്നു നീ അല്ലേ? മക്കളെയും വേണ്ട, എന്നെയും വേണ്ട. ഇതുപോലെ ദുഷ്ടത്തരം ചെയ്യാൻ എങ്ങനെ മനസ്സ് വന്നു നിനക്ക്? നിന്റെ മനസ്സെന്താ കരിങ്കല്ല? നിനക്ക് എന്നെ പറ്റില്ല. പുതിയ ആള്. ഇത് ഭർത്താവിൻ്റെ അടുത്താണ് പറയണത്. ആരാണ്? ഒന്നും പറയാല്ലേ?
ചേട്ടാ, അവനെനിക്ക് കുട്ടിക്കാലം മുതലേ അറിയാം. വൈശാഖ് എൻ്റെ കൂടെ പഠിച്ചു വളർന്ന ആളാ. എൻ്റെ വീടിൻ്റെ അടുത്താ. ചേട്ടൻ എന്താ ഇപ്പൊ പറഞ്ഞേ? എങ്ങനെയാ ചതിക്കാൻ തോന്നിയെന്നോ? ചേട്ടൻ എങ്ങനെയാ ഞങ്ങളെ ചതിക്കാൻ തോന്നുന്നത്?
ഞാൻ ചതിക്ക്?
രാത്രി 2 മണിക്കും 3 മണിക്കും നിങ്ങൾ ആർക്കാ വീഡിയോ കോൾ ചെയ്യുന്നത്? അത് ചതിയല്ലേ? അതിൻ്റെ പേര് വഞ്ചന എന്നല്ലേ? എൻ്റെ അടുത്ത് എൻ്റെ ഭർത്താവ് എൻ്റെ ചൂട് പറ്റി കിടക്കേണ്ട സമയത്ത് മറ്റൊരാൾക്ക് വീഡിയോ കോൾ ചെയ്തു.
ഞാൻ ആർക്കും വീഡിയോ കോളൊന്നും ചെയ്തിട്ടില്ല.
ഞാൻ കണ്ട കാര്യമല്ലേ പറഞ്ഞു, കാണാത്ത കാര്യമാണോ? എൻ്റെ ഫോണെടുത്ത് കാണിച്ചു തരണോ നിങ്ങൾക്ക്? എൻ്റെ ഫോണെടുത്ത് കാണിച്ചു തരണോ? നിങ്ങൾക്ക് എന്ത് യോഗ്യത ഉണ്ട് എന്നോടുത്ത് പറയാൻ? നിങ്ങൾക്ക് നെഞ്ച് പെടഞ്ഞല്ലേ? ഒരു പെണ്ണ് അവിഹിതം നടത്തുമ്പോൾ മാത്രമാണോ കുടുംബം അങ്ങനെ തകർന്നു പോണത്? ആണിനത് ബാധകല്ലേ? അവിടെ കുടുംബം തകരുന്നില്ലേ? ഞാൻ ചെയ്യുമ്പോൾ മാത്രം, അല്ലെങ്കിൽ പെണ്ണ് ചെയ്യുമ്പോൾ മാത്രം അവിഹിതമാവുന്നത്, ആണുങ്ങൾ ചെയ്യുമ്പോൾ അല്ല? എന്നാ ഒന്നോർത്തോ, നിങ്ങളിത് ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോ എൻ്റെ ബ്രദർ തന്നെയാ എനിക്ക് വൈശാഖിന് നമ്പർ തന്നതും ഞങ്ങൾ ഇങ്ങനെ ഒരു കഥ ഇറക്കിയതും.
ഇനിയെങ്കിലും ഒന്ന് നന്നാവ്. ആ വേദന എന്താന്ന് മനസ്സിലായില്ലേ? നിങ്ങളടുത്ത് ശവം പോലെ ഞാൻ കിടക്കുന്നുണ്ടല്ലോ, ഒരു വാക്ക് ഞാൻ മിണ്ടിയിട്ടുണ്ടോ? എനിക്കറിയാഞ്ഞിട്ടല്ല, നിങ്ങളുടെ ഈ നാട്ടിലെ പദവിയും വീട്ടില് എൻ്റെ അമ്മയും അച്ഛനും നിങ്ങളെ കാണുന്നതും ഒക്കെ ഓർത്തിട്ടാ ഒരക്ഷരം പോലും ഞാൻ അവരോട് പറയാത്തത്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, സ്വന്തം ഏണ മറ്റൊരുത്തനോട് വർത്താനം പറയുമ്പോ എന്തോരം വേദന ഉണ്ടാവുമെന്ന്. മതി.
സോറി.
നിങ്ങൾ എന്നോടല്ല സോറി പറയേണ്ടത്. എനിക്കിതിലൊരു വിഷമവും തോന്നണില്ല. നിങ്ങൾ സോറി പറയേണ്ടത് നിങ്ങളോടും നമ്മുടെ ജീവിതത്തോടും നമ്മുടെ മക്കളോടൊക്കെയാ. അവരോടാ സോറി പറയേണ്ടത്. പെണ്ണവിഹിതം നടത്തിയാലൊന്നും ഒന്നും
ഞാൻ മനസ്സറിഞ്ഞ് തന്നെ സോറി പറഞ്ഞു. സോറി.
സോറി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇനിയെങ്കിലും നന്നാവും നോക്കിയാൽ മതി. എനിക്കാരുമായിട്ട് അവിഹിതമൊന്നുമില്ല. പക്ഷെ നിങ്ങളൊന്ന് പഠിപ്പിച്ചു തരണമെന്നുണ്ടായിരുന്നു ആ വേദന എന്താണെന്ന്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ തോന്നുകയാണെങ്കിൽ ദയവ് ചെയ്ത് എന്നെ ശവമാക്കി കിടത്തിയിട്ട്
പ്ലീസ്, ഇനി എൻ്റെ ഭാഗത്ത് അങ്ങനെ ഒരു തെറ്റുണ്ടാവില്ല.
വിശ്വസിക്കാമോ എനിക്ക്?
സത്യം.
എങ്കിൽ ഫോൺ എടുത്തിട്ട് അവളെ നമ്പറും കാര്യങ്ങളൊക്കെ ബ്ലോക്ക് ചെയ്യ്. അതെങ്കിലും നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ചെയ്യ്.
ചെയ്തോളാം.